അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്, പ്രൈവറ്റ് വണ്ടിയാണ്. അമ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. സ്റ്റേഷനിൽ എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം മുപ്പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടും സൈഡും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ എവിടെയാണ് ഉള്ളതെന്ന്. നമ്മുടെ സ്വന്തം പ്രവീൺ ചേട്ടൻ്റെ യൂസർ ഓട്ടോറിക്ഷകളൊക്കെ വിൽക്കുന്ന ഷോപ്പിലാണുള്ളത്. നമ്മുടെ പന്തളത്തിന് സമീപം കുളനട അല്ലേ?
ആ ഞങ്ങളത് നല്ല വിശേഷം.
അതെ. എന്തുണ്ട് വിശേഷം?
ഓണം ഓണം തുടങ്ങുമല്ലേ, അതിൻ്റെ ആയിട്ടുള്ളൊരു
ബലൂണ്, പൂവ്, അത്തപ്പൂക്കളോ എല്ലാം ഉണ്ട്, ഓൾ സെറ്റാ. അതെ. ആ അതുപോലെ തന്നെ നമ്മുടെ മതിച്ചേട്ടനുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലായിരുന്നല്ലോ, ഇല്ലായിരുന്നു.
ഒന്നുണ്ട് എല്ലാ വീഡിയോയിലും.
അതിന് മുമ്പത്തെ വീഡിയോയിലുണ്ടായിരുന്നു, മതിച്ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓണമൊക്കെ അല്ലേ, ഓണമാണ്.
ആ ഓണം
അതുപോലെ തന്നെ അത്തപ്പൂക്കൾ ഇട്ടിട്ടുണ്ട്, പൂക്കൾ, ബലൂണ് എല്ലാം എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം പത്തിരുപത്തഞ്ച് വണ്ടിയുണ്ടോ?
ഉണ്ട്,
ഏകദേശം പത്തിരുപത്തഞ്ചോളം വണ്ടിയുണ്ട്. വെള്ളിമൂങ്ങ കിടപ്പുണ്ട്, ആൽഫ കിടപ്പുണ്ട്, ആപ്പ കിടപ്പുണ്ട്, കോമ്പാക്ട് സൈസ് കിടപ്പുണ്ട്, ഗുഡ്സ് കിടപ്പുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കിടപ്പുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ?
നല്ല റീച്ചായിരുന്നു.
നല്ല റീച്ച് ആയിരുന്നില്ലേ ചേട്ടാ? എന്തോ നമ്മുടെ പ്രവീൺ ചേട്ടനെ കുറിച്ചുള്ള വണ്ടിയെല്ലാം പോയല്ലേ?
സൂപ്പറായിരുന്നു, വണ്ടിയെല്ലാം പോയായിരുന്നു.
Okay okay. അപ്പോൾ ഓണമായിട്ട് ഒരു വണ്ടിയൊക്കെ വാങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമ്മുടെ ചേട്ടനെ വിളിക്കാം. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിന് സമീപം കുളനട അല്ലേ?
കുളനട
കുളനട മാന്തുക അല്ലേ?
പാന്തുക ഈ സ്കൂളായത്, സ്കൂളിനോട് ചേർന്ന് വെയിറ്റ് ഷെഡുണ്ട്, വെയിറ്റ് ഷെഡ് ഗ്ലാസ് കട, അതിനോട് ചേർന്ന് കുളനട.
കുളനടയ്ക്കും മാന്തിക്ക് ആ ആ സ്കൂളിൻ്റെ ആ ആ കുളനട അല്ലേ?
ഇവിടുന്ന് ആ ഒരു കിലോമീറ്റർ തന്നെ കുളനട.
ഓക്കെ. കുളനടയ്ക്കും മാന്തികയ്ക്കും സെൻട്രലായിട്ടാണ്. അപ്പോൾ സ്കൂള്
അതായത് ഈ Chengannur Pandalam route, M C road തന്നെ, Thiruvananthapuram road, M C road, ഈ എം സി റോഡിൽ തന്നെ
ആ ആ എം സി റോഡിൽ തന്നെയാണ്. അപ്പോൾ ലൊക്കേഷൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് മാത്രം വരിക.
ലൊക്കേഷൻ നമ്മുടെ എന്താ പറയുക, വെങ്കടേശ്വര ഓട്ടോമൊബൈൽസ് എന്ന് പറയുന്ന ഗൂഗിളിലുണ്ട്.
ആ ഉണ്ടല്ലേ? വെങ്കടേശ്വര ഓട്ടോമൊബൈൽസ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ നമ്മളുടെ ഈ ഒരു കുളനടയിലെ ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം, വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം ഇവിടെ ഉള്ളതാണ്. ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ്
എങ്ങനെ ജില്ലകൾ തോറും
എല്ലാം ഇപ്പോൾ ഒരുവിധം കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല, ഇപ്പം എല്ലാം ഒരുവിധം എല്ലാ ജില്ലകളും.
എല്ലാം ചെയ്യും. ആ ഒരുവിധം എല്ലാം
വയനാടിന് കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാം ഏകദേശം എല്ലാം. ആ വയനാടിന് ഇപ്പോൾ റെഡി ആവുന്നുണ്ട്.
ബാക്കിയെല്ലാം ഉണ്ടല്ലേ? വയനാടിന് ആകുന്നതേ ഉള്ളൂ. ബാക്കി ഏകദേശം എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് ചെയ്ത് കൊടുക്കാനുള്ള ഏർപ്പാടെല്ലാം നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്.
ആ ആ ഉണ്ട്.
Okay okay. അതുപോലെ തന്നെ ഏകദേശം പത്തിരുപത്തഞ്ചോളം വണ്ടികൾ കിടപ്പുണ്ട്. വണ്ടികളുടെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറയാമല്ലോ പറയാമല്ലോ നമുക്ക് ഏത് മോഡലോട്ടായിരിക്കും ഫിനാൻസ് കിട്ടുന്നത് വണ്ടികൾക്ക്?
ആ പറയാം. ഫിനാൻസ് കിട്ടുന്ന ആപ്പയൊക്കെ അന്ന് ഒരു പന്ത്രണ്ട് മുതൽ.
പന്ത്രണ്ട് തൊട്ട് കിട്ടുമല്ലേ?
ആ ഫിനാൻസ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഞാനകത്ത് ഈ പിന്നെ ആധാർ കാർഡ്, പാൻ കാർഡ്, കരമടച്ച രസീത്, പിന്നെ രണ്ട് ഗ്യാരണ്ടർ, അവരുടെ ആധാർ, പാൻ കാർഡ്, പിന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്തോട്ടുള്ളതാണെങ്കിൽ ആ വസ്തുവിൻ്റെ ഈ ആധാരത്തിൻ്റെ കോപ്പി ഫിനാൻസുകാർക്ക് കൊടുക്കണം.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ ആന്നാണ്.
ആണല്ലേ? ഓക്കെ. അതുകൊണ്ട് പറഞ്ഞ പ്രൈവറ്റ് വണ്ടിയൊക്കെ, ഇത് പ്രൈവറ്റാ അല്ലേ? പ്രൈവറ്റ് വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടിട്ട് ചേട്ടനെ വിളിക്കാൻ ശ്രമിക്കുക.
നമുക്ക് ആ പെട്രോൾ വണ്ടി തന്നെ തുടങ്ങാം.
ഏത് പെട്രോൾ ഈ വണ്ടിയല്ലേ?
ഇത്
അപ്പോൾ ഈ ഒരു പെട്രോൾ വണ്ടി തന്നെ നമുക്ക് തുടങ്ങാം. അപ്പം അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാ ചേട്ടാ?
ഈ രണ്ടായിരത്തി പത്ത് വണ്ടി രണ്ട് ദിവസമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട്, രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ, പത്ത് മോഡൽ, പത്ത് മോഡൽ വണ്ടി രണ്ട് ദിവസമായിട്ട് രജിസ് പിന്നെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് എല്ലാം ഫുൾ പേപ്പർ, ക്ഷേമനിധി ഉൾപ്പെടെ എല്ലാം ഫുള്ള് പേപ്പർ.
രണ്ട് രണ്ടായിരത്തി പത്ത് പത്ത് രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ വണ്ടിയാണ്. പേപ്പർ കാര്യങ്ങളെല്ലാം ആ ടെസ്റ്റ് ചെയ്ത് രണ്ട് ദിവസമായുള്ളൂ. ക്ഷേമനിധി ഉൾപ്പെടെ എല്ലാം ചെയ്തിട്ടേക്കുന്നതാണ്.
ആ
രണ്ട് ദിവസമുള്ളൂ ടെസ്റ്റ് ചെയ്തിട്ട്. പെട്രോളാണോ?
ഫുള്ള് പണി ചെയ്തിട്ടേക്കും എല്ലാം പെട്രോൾ വണ്ടി,
ഫുള്ള് പണി ചെയ്തിട്ടേക്കുക. പെട്രോളല്ലേ? പെട്രോൾ പെട്രോൾ വണ്ടിയാണ്. ഫുൾ വർക്ക് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. നിങ്ങൾ വരിക, പേര് മാറുക, ഓടുക, വേറെ ഒന്നും ചെയ്യാനില്ല. നല്ല ഡീസൻറ്റ് വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിലും ക്വാളിറ്റിയുള്ള നല്ല ടയർ കിടപ്പുണ്ട്, ബാറ്ററി എല്ലാം ഉണ്ട്.
എല്ലാ ഭാഗങ്ങളും വൃത്തി,
എല്ലാം വർക്കെല്ലാം ചെയ്ത് ഫിനിഷ് ആക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്.
എല്ലാ ഭാഗങ്ങളും വൃത്തി.
എന്താ വില നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് അമ്പത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തഞ്ച് അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി. അതുപോലെ തന്നെ അടുത്തത് പെട്രോ പ്രൈവറ്റ് രണ്ടായിരത്തി ഒൻപത് പ്രൈവറ്റ് ആണ് വണ്ടി.
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടി. ആ ആ ഇത് ഡീസലാണ്, ഡീസൽ.
ടയറൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഡീസൽ വണ്ടി അല്ലേ?
ആ
ടയറൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടയർ കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. അതുപോലെ തന്നെ സീറ്റ് വർക്കെല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾസറി വർക്കാണെങ്കിലും ഇൻറ്റീരിയർ വർക്കാണെങ്കിലും എല്ലാം വൃത്തിയായിട്ട്.
റീടെസ്റ്റ് ചെയ്ത് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
റീടെസ്റ്റ് ചെയ്ത് അമ്പത്തഞ്ച് രൂപയ്ക്ക് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം ഈ ഒരു വണ്ടി. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. രണ്ടായിരത്തി ഒൻപത് മോഡൽ വണ്ടിയാണ്, പ്രൈവറ്റ് വണ്ടിയാണ്. അമ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ടോ
പെട്രോൾ അല്ലേ?
പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വർക്കെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. സീറ്റ് കാര്യങ്ങളെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ
ഓക്കെ.
തട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ പെട്രോൾ വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡീസൻറ്റ് ടയർ കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു എൺപത്തഞ്ച് രൂപയ്ക്ക്.
എൺപത്തി അയ്യായിരം എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
പതിനെട്ട് മോഡൽ,
പതിനെട്ട് മോഡൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
പുതിയ പേപ്പർ, പുതിയ പേപ്പർ,
പേപ്പർ പുതിയ പുത്തൻ പുത്തൻ പേപ്പറാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാം. ഫിനാൻസിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ എത്ര രൂപ അടയ്ക്കേണ്ടി വരും?
ഫിനാൻസ് ഇട്ട് കൊടുക്കും. ആദ്യമേ ഒരു അമ്പത് രൂപ അടയ്ക്കേണ്ടത്.
അമ്പത് രൂപ അടയ്ക്കേണ്ടി വരും. അമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വണ്ടി. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വീണ്ടും ഒരു വണ്ടി ഉണ്ടല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. പെട്രോളാണോ?
അതെ,
പെട്രോൾ വണ്ടിയാണ്. എല്ലാ വണ്ടിയിലും ടയർ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയുള്ള ടയർ കാര്യങ്ങളാണ് കിടക്കുന്നത്. സീറ്റ് വർക്കൊക്കെ ആണെങ്കിലും
ടു സ്ട്രോക്ക് പെട്രോൾ, സെൽഫ് സ്റ്റാർട്ടുള്ള വണ്ടി,
ആണല്ലേ, ടു സ്ട്രോക്ക് പെട്രോൾ സെൽഫ് സ്റ്റാർട്ടുള്ള വണ്ടിയാണ്.
പുതിയ പുതിയ വണ്ടി. പിസ്റ്റന് എല്ലാം ഇപ്പോൾ മാറിയതേ ഉള്ളൂ.
ആ
എല്ലാം നല്ല വൃത്തിയായിട്ട് പണിതിട്ടേക്കുന്ന വണ്ടി.
ഓക്കെ ഓക്കെ. അപ്പം ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് എങ്ങനെയാണ് വില ചോദിക്കും?
ഇത് നമുക്ക് ലാസ്റ്റ് എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം.
എഴുപത്തി അയ്യായിരം എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം ഈ ഒരു വണ്ടി. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ അടുത്തത് ആ
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, പുതിയ പേപ്പർ എടുത്ത് എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പുത്തൻ പേപ്പർ എടുത്ത് എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ടു സ്ട്രോക്ക് വണ്ടി, പെട്രോൾ വണ്ടി.
ടു സ്ട്രോക്ക് വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പേപ്പറെല്ലാം കറക്റ്റ് ചെയ്ത് എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു വണ്ടി. അടുത്തത് ആപ്പേ.
ആപ്പേ.
ആ എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി.
രണ്ടായിരത്തി പത്ത് മോഡൽ ആപ്പയാണ്. ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടയർ കിടപ്പുണ്ട്. എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ ഈ കണ്ടീഷനിൽ കൊടുക്കും.
എം ഈ കണ്ടീഷനിൽ എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ആപ്പേ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തൊരു ഗുഡ്സ് വണ്ടിയാണ് കിടക്കുന്നത്.
രണ്ടായിരത്തി പതിനാല്
രണ്ടായിരത്തി പതിനാല് അല്ലേ?
ആ ഫുഡ്സ്,
രണ്ടായിരത്തി പതിനാല് മോഡൽ ഗുഡ്സ് വണ്ടിയാണ്.
പുതിയ പേപ്പർ, രണ്ട് ദിവസമാണ് ടെസ്റ്റ് ചെയ്ത്,
രണ്ട് ദിവസമായുള്ളൂ ടെസ്റ്റ് ചെയ്തിട്ട് പുത്തൻ പേപ്പറാണ് കിടക്കുന്നത്. ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല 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 പുത്തൻ ടയറാണ് കിടക്കുന്നത്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പെയിൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിടപ്പുണ്ട് എല്ലാം. ഈ ഒരു വണ്ടിക്ക് എന്താ വില ചോദിക്കുന്നത്?
ഒന്ന് പത്തിന് കൊടുത്തേക്ക്, ഒന്ന് പത്ത്.
ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിനാൻസിന് ആണെങ്കിൽ ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ ഇതിന്?
ഫിനാൻസ് ചെയ്യാം,
ഫിനാൻസ് ചെയ്ത് തരാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എഴുപത് രൂപ വരെ ഫിനാൻസ് ചെയ്യാം.
എഴുപത് രൂപ വരെ ഫിനാൻസ് ചെയ്യാം.
ബാക്കി പൈസ മാത്രം നിങ്ങൾ കൈ കരുതിയ.
ഫിനാൻസ് എന്ന് ഈ ഫിനാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരാൾക്ക് തന്നെ, അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വണ്ടി കൊടുത്തു, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി കൊടുത്തു, ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ആപ്പേ കൊടുത്തു.
ആ ആ ആ ആ
ഇപ്പോൾ അവർക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ലോൺ പാസ്സാകും.
ആ
വേറൊരാൾക്ക് കൊടുത്തപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപതിനായിരം രൂപ പാസ്സാകും. വേറൊരാൾക്ക് രണ്ടായിരത്തി പതിമൂന്ന് കൊടുത്തപ്പോൾ അത് ഒരു ലക്ഷം രൂപ പാസ്സായി.
ആ സിബിൽ അനുസരിച്ചല്ലേ? ആ സിബില് ആ
അപ്പോൾ ഈ ആൾക്കാരുടെ ആ ഒരു സിബിൽ സ്കോർ അനുസരിച്ചും പിന്നെ നമ്മൾ ഈ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ പാസ്സായെന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ കമ്പനിയുടെ ലോൺ ഉണ്ടായിരുന്നു, അത് കൃത്യമായിട്ട് പത്തെണ്ണം അടച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഓരോ വേരിയേഷൻ ഉണ്ടാകും.
ആ ആ ഓക്കെ ഓക്കെ. അപ്പം അടുത്തത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുക. ആ
അപ്പം നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. നല്ല അപ്പോൾസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ അപ്പോൾസറിയുടെ പണി നടന്നുകൊണ്ടിരിക്കുക.
ഇത്രയും നീറ്റായിട്ടാണ് എല്ലാ വർക്കുകളും ചെയ്യുന്നത്.
ആ
ഒരു വണ്ടിക്കല്ല, എല്ലാ വണ്ടികൾക്കും ഇതുപോലെ നമ്മുടെ ഇവിടെ തന്നെയാണ് ഇല്ലേ?
നമ്മളിവിടെ തന്നെ പണി എല്ലാം.
എല്ലാ വണ്ടികൾക്കും ഇതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എല്ലാ വർക്കുകളും ചെയ്ത് കൊടുക്കുന്നത്.
ഇപ്പോൾ ഫുൾ പെയിൻറ്റും കാര്യങ്ങളെല്ലാം പി യു പെയിൻറ്റ് അടിച്ചേക്കുന്നത് എല്ലാം കമ്പനി പെയിൻറ്റ് പോലെ.
ആണ്ടുണ്ട്, അടിപൊളി പെയിൻ്റാണ്. ഉണ്ടോ, കമ്പനി പക്ക സൂപ്പർ പെയിൻ്റാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അപ്പോൾസറി വർക്കൊക്കെ നോക്കുവാണെങ്കിൽ എല്ലാം നല്ല വർക്ക് അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടിരിക്കുന്നത്. ഏത് മോഡലാണ്?
ഇത് പന്ത്രണ്ട് ഉണ്ട്, നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ വില അല്ലേ?
ഫൈനൽ വിലയാണ്.
അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നമ്മളങ്ങനെ കൂടുതൽ ചോദിക്കുന്നില്ല, കിട്ടേണ്ട വിലയാണ് പറയുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുടെ മുതലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
കിട്ടേണ്ട വില. Okay okay. Model ഏതായിരുന്നു?
രണ്ടായിരത്തി പന്ത്രണ്ട്. ആ
രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അതുപോലെ എല്ലാ വർക്കുകളും പെയിൻറ്റ് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് മോഡൽ
രണ്ടായിരത്തി പതിമൂന്ന് നാൽപ്പത്തെട്ട്.
രണ്ടായിരത്തി പതിമൂന്ന് ആപ്പേ ആണ്.
ആ
എന്താ ചോദിക്കുന്നത്? ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ സീറ്റ് കാര്യങ്ങളെല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ചേട്ടാ ഇതിൻ്റെ വില എങ്ങനെ?
ഇത് ലാസ്റ്റ് ഫൈനൽ നമുക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തേക്കാം.
ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഒരു ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഗുഡ്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം.
ഇത് പുത്തൻ പുത്തൻ പെട്ടി പോലെ ഒരു ചുരുക്കം, പെട്ടിക്കുന്ന ഒരു ചുരുക്കം പോലും ഇല്ല.
ചുളുക്കം പോലും ഇല്ല, നല്ല നീറ്റാണ് പെട്ടി. നോക്കി, നല്ല വൃത്തി പെട്ടിയാണ്.
ഇത് പുതിയ പേപ്പർ.
പുതിയ പേപ്പറല്ലേ? ഓക്കെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പുത്തൻ പേപ്പറാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വണ്ടി. അതിനുശേഷം ഈ വണ്ടി
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി. ആ ഇതും പുതിയ പേപ്പർ.
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, പുത്തൻ പേപ്പർ
ആ മൊത്തം അപ്പോൾസറി കാര്യങ്ങൾ ഇൻറ്റീരിയർ എല്ലാം ക്ലിയറാണ്,
ആണല്ലേ? അപ്പോൾസറി വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. നോക്കിയാൽ സീറ്റ് വർക്കൊക്കെ മെക്കാനിക് ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്.
മെക്കാനിക് ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്.
സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് അല്ലേ? സീറ്റാണെങ്കിലും ഇൻറ്റീരിയർ നോക്കുവാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആരായാലും വാങ്ങിച്ചുകൊണ്ട് പോയില്ലേ, അതുപോലെ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. തട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. ചേട്ടാ എങ്ങനെയാ ഇതിൻ്റെ ടയറൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല പുതിയ ടയർ കിടപ്പുണ്ട്. ഇതിൻ്റെ എങ്ങനെയാണ് ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കും.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിനാൻസിന് വേണമെന്നുണ്ടെങ്കിൽ ഫിനാൻസ് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിനുശേഷം നമുക്കുള്ളത് ഒരു ആൽഫയാണ്. എങ്ങനെയാണ് ചേട്ടാ അതിൻ്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൽഫയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് പുതിയ പേപ്പർ, എല്ലാം പുതിയ പുതിയ പേപ്പർ, പുതിയ അപ്പോൾസറി കാര്യങ്ങളെല്ലാം, ഇഞ്ചിനൊക്കെ ഫുള്ള് പണിത ക്ലീൻ വണ്ടി.
പുത്തൻ പേപ്പർ അല്ലേ? പുതിയ പേപ്പറാണ്, പുതിയ അപ്പോൾസറി കാര്യം അല്ലേ? വൃത്തിയുണ്ട് അല്ലേ?
ആ
എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നത്. അതായത് ഫുൾ വർക്കും കഴിഞ്ഞ് വൃത്തിയാക്കിയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. കൊണ്ടുവന്നവർക്ക് പിന്നെ ഒരു പൈസയും മുടക്കേണ്ട ആവശ്യമില്ല, ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല.
ഒന്നും വേണ്ട.
അത്രയ്ക്ക് നീറ്റായിട്ടാണ് ഇവിടുന്ന് ഓരോ വണ്ടി
ഇതുപോലെ തന്നെ അടുത്ത വർഷം കഴി ഇതുപോലെ അടുത്ത വർഷം കഴുകി ടെസ്റ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
ആണല്ലേ? Okay okay. അപ്പോൾ ഇത് എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു ഒന്ന് എൺപത്തഞ്ച് കിട്ടിയേ കൊടുക്കാം.
ഒന്ന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ടയറൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടിയുടെയും ടയറും എല്ലാം വൃത്തി, എല്ലാ ഭാഗവും പുതിയതാണ്.
എല്ലാ എല്ലാ ഭാഗവും പുതിയതാണ്. മൂന്ന് പുത്തൻ ടയറ്, പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ്, ഇൻഷുറൻസ്, ഇഞ്ചൻ പണിത്, എല്ലാ ഭാഗവും വൃത്തി.
ആ എല്ലാം വൃത്തിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിനുശേഷമുള്ളത് ഒരു വെള്ളിമൂങ്ങ ഐറിസ് എന്നൊക്കെ പറയും, മാജിക് ഐറിസ്.
എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, നല്ല ക്വാളിറ്റി വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ക്വാളിറ്റി വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇൻറ്റീരിയറിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേട്ടനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും.
ഇതൊരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപ ഫിനാൻസ് ചെയ്തു.
അറുപത് രൂപ അറുപത്തഞ്ച് രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ബാക്കി അടച്ചാൽ മതി. അതിനുശേഷമുള്ളത് നമ്മളുടെ കോമ്പാക്റ്റാണ്.
ആ കോമ്പാക്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി,
ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
ഒന്ന് മുപ്പതിന് കൊടുത്തേക്ക്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തഞ്ച് എല്ലാവരും ചോദിക്കും.
പെട്രോളാണോ? പെട്രോളാണോ?
അപ്പോൾ ഡീസൽ, കോമ്പാക്ട് ഡീസൽ കയ്യെ ക്ലച്ച്.
ഡി ഡീസൽ കയ്യ ക്ലച്ച് വണ്ടിയാണ്. സീറ്റ് ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. എത്ര വില പറഞ്ഞ? എത്ര?
ഇത് നമുക്ക് ഒന്ന് മുപ്പത്,
ഒന്ന് മുപ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
പതിനാറ് വണ്ടി.
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി,
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. ഇത് ഡി എല്ലാം വൃത്തിയാക്കി ഫുൾ ബ്ലാക്ക് അല്ലേ?
ഫുൾ അപ്പോൾസറി കാര്യങ്ങളെല്ലാം വൃത്തി, സിംഗിൾ ഓണർ വണ്ടി. ആ തട്ടപ്പോൾസറി കാര്യങ്ങളെല്ലാം
Full black seat work, ആ തട്ട് അപ്പോൾസറി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നല്ല സെറ്റൊക്കെ ഉണ്ടല്ലേ?
സെറ്റ്, സബ് ഊഫറുണ്ട് പുറ,
സബ് ഊഫർ ഇരിപ്പുണ്ട്. ആഹാ അടിപൊളി, എല്ലാ വർക്കും ഉണ്ട്. പ്രത്യേകിച്ച് പൈസ ഒന്നും മുടക്കണ്ട, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. ഫുൾ ബ്ലാക്ക് മോഡൽ എത്രയായിരുന്നു പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി.
ആ ഇത് നമുക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
എന്താ വില ചോദിക്കുന്നത്? ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ഫിനാൻസ് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അടുത്തത്
ഇത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് സോറി രണ്ടായിരത്തി പന്ത്രണ്ട് ആ പന്ത്രണ്ട്
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി. പറഞ്ഞതിൻ്റെ കൂട്ട് എല്ലാ വണ്ടിക്കും ഞാൻ എല്ലാ വണ്ടി ഫുൾ കാണിക്കുന്നുണ്ട്. എല്ലാ വണ്ടിയും ഒരുപോലെ വൃത്തിയുമാണ്.
എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
കാല ക്ലച്ച് വണ്ടി അല്ലേ? കാല ക്ലച്ച് ഡീസൽ വണ്ടിയാണ്.
അകാല ക്ലസ്.
എന്താ വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് എഴുപതിനായിരം രൂപ കൊടുക്കും.
എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്ര രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കോമ്പാക്റ്റ് ഡീസൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. ആ
കാല ക്ലച്ച്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വണ്ടി ഒന്നും ഒന്നും പറയാനില്ല, എന്തോ വൃത്തിയാണ് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലുണ്ട്. കണ്ടാൽ പറയത്തില്ല പത്തൊമ്പതാണ്, അത്ര പുത്തൻ വണ്ടി പോലെ തന്നെ ഉണ്ട്.
പുത്തൻ വണ്ടി പോലെ
നോക്കി എന്തോ നീറ്റാ നോക്കി ഈ വണ്ടി, അടിപൊളി. അപ്പോൾ അപ്പോൾസർ വർക്കൊക്കെ ആണെങ്കിലും എല്ലാം അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്,
ക്വാളിറ്റി വണ്ടി അല്ലേ? വാങ്ങുന്നവർക്ക് എന്തായാലും ഒരു അടിപൊളി മുതലാണ്.
എല്ലാ ഭാഗങ്ങളും വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നോക്കി സീറ്റ് നോക്കി, ഇൻറ്റീരിയറിലൊക്കെ നോക്കി, എന്തോ അടിപൊളിയാണ് നോക്കി. തട്ടൊക്കെ അടിച്ചിട്ടുണ്ട്, അതുപോലെ ഇവിടെ തട്ടുണ്ട്. സൂപ്പർ വണ്ടി അല്ലേ? അടിപൊളി വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി. വില
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കും ഫൈനൽ ലാസ്റ്റ് വില.
രണ്ടര ലക്ഷം രൂപ ലാസ്റ്റ് വിലയാണ്, ഒറ്റ വിലയുള്ളൂ. രണ്ടര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് കിട്ടും അല്ലേ?
ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. എത്ര ആദ്യം
നല്ല പാർട്ടിയാണെങ്കിൽ ഒരു ഒന്ന് അറുപത്തഞ്ച് ഒന്ന് എഴുപത് വരെ ഫിനാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കമ്പനി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് എഴുപത് വരെ ഫിനാൻസ് കിട്ടും. ഒന്ന് എഴുപത് വരെ കമ്പനി ഫിനാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനാല് അൽഫ.
രണ്ടായിരത്തി പതിനാല് ആൽഫ,
ആ ഇതിപ്പോൾ പുതിയ ടെസ്റ്റ്.
പുതിയ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. സീറ്റ് കാര്യങ്ങളൊക്കെ മറ്റ് വണ്ടികളുടെ സീറ്റിനൊക്കെ വെച്ച് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട് അല്ലേ? ഇങ്ങനെ വണ്ടി വന്ന സിംഗിൾ ഓണർ വണ്ടി,
ഇത് സിംഗിൾ ഓണർ വണ്ടി, ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ ടെസ്റ്റ് കഴിഞ്ഞിട്ട്. K L three Pathanamthitta registration വണ്ടി.
ആ ആ എല്ലാം സിംഗിൾ ഓണർ വണ്ടി.
ടയറൊക്കെ നല്ല ടയറാണ് കിടക്കുന്നത്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. എന്താ വിലയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് മുപ്പതിന് കൊടുത്തേക്കാം ലാസ്റ്റ്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ആ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് ആൽഫ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ഈ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
ആ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. ഒരു ലക്ഷത്തി മുപ്പത്തയ്യ ഫുള്ള് പണിയും ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്.
അത് മൊത്തം ഫുള്ള് പണി ചെയ്തിട്ടേക്കുന്നു.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഇഞ്ചിനെ ഗിയർ ബോക്സ് എല്ലാം മാറി, എല്ലാം എല്ലാം പുതിയതുപോലെ ഇട്ടേക്കുന്നു.
എല്ലാം മാറിയതാണ്, പുത്തൻ പോലെ ഇട്ടിരിക്കുക.
അപ്പോൾസറി ആയാലും എല്ലാ ഭാഗങ്ങളും വൃത്തി.
ആ ഓക്കെ, നീറ്റ് വണ്ടി അല്ലേ?
ആ
നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിനുശേഷമുള്ളത് ഒരു ആൽഫയാണ്. ആൽഫ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
ആ രണ്ടേകാൽ ലക്ഷം രൂപ,
രണ്ടേകാൽ ലക്ഷം രൂപ അല്ലേ? ഒരു രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഫിനാൻസ് കിട്ടുന്നതാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇനി നമുക്ക് പുറകെ കുറച്ച് വണ്ടി കിടക്കണം.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ വേറെ വേറെ കുറച്ച് വണ്ടികളൊക്കെ പുറകെ കിടപ്പുണ്ടല്ലേ?
ഇത് ആ
പുറകെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ഇട്ട
ഈ ഓണമായി ഓണത്തിൻ്റെ ഒരു
ഓണമായിട്ട് അത്തപ്പൂക്കളും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പൂക്കളും ബലൂണുകളും എല്ലാം ആ മധുചേട്ടൻ്റെയാണ്, കലാവിരുതാണ് ഇതെല്ലാം.
ആ അതെല്ലാം പതിയുടെ
അത്തപ്പൂക്കളൊക്കെ ഇട്ട് രാവിലെ. അതുപോലെ തന്നെ കുറേ ബലൂണും ഇല്ലേ അല്ലേ?
അതെ അതെ, പുറകിലുണ്ട്
ഓണമല്ലേ, കളറാവട്ടെ അല്ലേ? നമുക്ക് പുറകെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. പുറകിൽ മൂന്ന് വണ്ടി, നാല് വണ്ടിയോ? പുറകെ നാല് വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുറകിലത്തെ ഷെഡ്. നല്ല നീറ്റ് ക്വാളിറ്റി വണ്ടികളാണ്. ടയർ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ എല്ലാം നല്ല വൃത്തിയായിട്ട് ടയർ കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോരായ്മയായിട്ടൊന്നും പറയാനില്ല, എല്ലാം നല്ല നീറ്റായിട്ടാണ്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ?
ആ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നല്ലേ? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആപ്പയാണ്.
ആപ്പല്ല അതില
അതുല അല്ലേ? അതുലാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള ഫുള്ള് പണിഞ്ഞിട്ടേക്കാണ്.
ഫുള്ള് പണിതേക്കുന്നത്.
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇതാണ് വണ്ടിയുടെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിനുശേഷമുള്ളത്
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ നാൽപ്പതിനായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പുത്തൻ വണ്ടിയാണ്. അപ്പം സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. തട്ട് കാര്യങ്ങളെല്ലാം അടിച്ചിട്ടിരിക്കുന്നു.
എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്ലീൻ.
ആ എല്ലാ ഭാഗവും ക്ലിയറാണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതിൻ്റെ എങ്ങനെയാണ് ഫിനാൻസ് കിട്ടുമല്ലോ?
ഇത് നമുക്ക് ഫിനാൻസ് കിട്ടും രണ്ടേ മുക്കാൽ ലക്ഷം രൂപ.
ആ രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഫിനാൻസിനാണെങ്കിൽ ആദ്യം എത്ര അടയ്ക്കേണ്ടി വരും?
ഫിനാൻസിനന്ന് ആദ്യമേ ഒരു രണ്ടേകാൽ രൂപ വരെ ലോൺ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ടേകാൽ രണ്ടരയ്ക്ക് ഉള്ളിൽ.
രണ്ടേ കാൽ രണ്ടേ കാല് ഉള്ളി. ആ ഹാ ഓക്കെ. അപ്പം അത്രയും രൂപ ലോൺ കിട്ടുന്നതാണ്. ബാക്കി പൈസ ഡൗൺ പേയ്മെൻറ്റ് എടുത്താൽ മതി, വണ്ടി കൊണ്ടുപോകാം. അടുത്തത് രണ്ടായിരത്തി പതിനാല് മോഡൽ ആൽഫ.
ഇത് രണ്ടായിരത്തി പതിനാല് ആൽഫ. ആ ഇത് നമുക്ക് ഒന്ന് മുപ്പത്.
എങ്ങനെയാണ് ചോദ്യം? ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ ആൽഫയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നല്ല സീറ്റ് കാര്യങ്ങളെല്ലാം നല്ല സൂപ്പർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്. അപ്പം ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളുടെ ഡീറ്റെയിൽസ്.
ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ഒരു ലക്ഷം രൂപ ലോൺ കൊടുക്കാം അല്ലേ?
ആ ജെന്യൂൻ കസ്റ്റമർ ആണെങ്കിൽ ഒരു ലക്ഷം രൂപ ലോൺ കിട്ടും.
ഒരു ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുത്താൽ ഒരു ലക്ഷം രൂപ ലോൺ കിട്ടും. ടോട്ടൽ വില ചോദിക്കുന്നത് ഒന്ന് മുപ്പത്.
ടോട്ടൽ ഒന്ന് മുപ്പത്.
മുപ്പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ബാക്കി ഒരു ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
കയ്യിലുണ്ടെങ്കിൽ വണ്ടി എടുക്കാം. മുപ്പതിനായിരം രൂപ അവരുടെ ഡോക്യുമെൻറ്റ് ചാർജ്, സർവീസ്, അവരുടെ സർവീസ് ചാർജ്.
ഓക്കെ ഓക്കെ ഏകദേശം മുപ്പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്, ആൽഫയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതുപോലെ ഒരുപാട് വണ്ടികളാണ് കിടക്കുന്നത്.
ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടികളുടെ ഡീറ്റെയിൽസ്. അപ്പം ഇത് നമ്മുടെ ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
പേര് മനോജ്.
പേര് മനോജ്. നമ്മുടെ ആ അറിയാം അറിയാം, നമ്മൾ എല്ലാ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്.
മനോഹരനെ ചേട്ടൻ അറി അറിയത്തില്ലേ?
അപ്പോൾ ഇവിടെ ഓൾറൗണ്ട് എല്ലാ എല്ലാത്തിനും നമുക്ക്
മനോഹരനാണ് ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും.
ആണല്ലേ?
എൻ്റെ മതിയുടെ മെയിൻ ആൾ മനോഹരനാണ്.
അതെ അതെ, മനോജേട്ടനാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഇപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ലെങ്കിലും
ആ,
പിന്നെ മനോട്ടാണല്ല.
പുള്ളി ഏൽപ്പിച്ച ആണല്ലേ? മനോജേട്ടനാണ് ഇവിടുത്തെ ഓൾറൗണ്ടർ
ഞാനും മനോജും തമ്മിൽ ഒരു പത്ത് മുപ്പത് വർഷത്തെ ബന്ധമാണ്.
ആണല്ലേ? പത്ത് മുപ്പത് വർഷത്തെ ബന്ധമാണ് നിങ്ങൾ തമ്മിലല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ്. പിന്നെ എന്തുകൊണ്ട് ചേട്ടാ വിശേഷമൊന്നുമില്ല?
മനോജാ ഇവിടെ അവസാന വാക്ക്.
ആണല്ലേ? അതുപോലെ തന്നെ കുറേ ആക്സസറീസ് കാര്യങ്ങൾ സ്പെയർ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഉണ്ടല്ലേ, കൊടുക്കാനൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ആ ഇത് എങ്ങ
ഇതെല്ലാം നമ്മൾ പത്തോളം വണ്ടികൾ നമ്മുടെ പുറത്തുണ്ട്, വർക്ക്ഷോപ്പിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എടുത്തിട്ടേക്കുന്ന വണ്ടികൾ.
ആ ഓക്കെ ഓക്കെ
അപ്പം പത്തോളം വണ്ടികളുടെ ആക്സസറീസും കാര്യങ്ങളും സാധനങ്ങളും എല്ലാം നമ്മൾ തന്നെ എടുത്ത് റീസ്റ്റോർ ചെയ്ത് ഫ്രഷ് ആക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ കൊടുക്കുന്നതല്ലേ?
ഒരു പണി പോലും ബാക്കിയില്ലാതെ ഫുൾ ഫുൾ പണികൾ തീർത്താണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ,
നമ്മുടെ തന്നെ എല്ലാ ആക്സസറീസും നമ്മൾ എടുക്കുന്നുണ്ട്. ഫുൾ ആക്സസറീസ് നമ്മൾ സ്വന്തമായിട്ട് എടുത്താണ് നമ്മൾ എടുക്കുന്ന വണ്ടിയിൽ എന്തൊക്കെയാണ് പോരായ്മയുള്ളത് അത് മൊത്തം ഫുൾഫിൽ ചെയ്താണ് വണ്ടി ഡെലിവറി ചെയ്യുന്നത്.
എടുക്കുന്നുണ്ടല്ലേ? ആ കൊടുക്കുന്നില്ലേ? അതുപോലെ തന്നെ ടയർ സ്പെയർ പാർട്സ് എല്ലാം ഉണ്ടല്ലേ?
എല്ലാം എല്ലാം സ്റ്റെപ്പിന് സഹിതം പുതിയതാണ് കൊടുക്കുന്നത്, പുതിയതാണ് കൊടുക്കുന്നത്.
ടയറ് ആ സ്റ്റെപ്പിൻ സഹിതം പുതിയതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സ്പെയർ. ഇപ്പോൾ പുറത്തുനിന്ന് ആർക്കെങ്കിലും ഒരു വീഡിയോ കാണുന്നവർ ഈ ഏരിയയിലൊക്കെ ഉള്ളവർ കാണുമ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് കുറച്ച് വരുവാണെങ്കിൽ കൊടുക്കാം കൊടുക്കാം അല്ലേ?
അത് കൊടുക്കാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ടിലും കുറച്ച് ഇരിപ്പുണ്ടല്ലേ, അതുകൂടെ കാണിക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ ഫ്രണ്ടിലും കുറച്ച് ആക്സസറീസ് കാര്യങ്ങൾ സ്പെയർ എല്ലാം ഇരിപ്പുണ്ട്, അത് നമുക്ക് കാണിക്കാം. ഈ ടയർ ഈ ടയറൊക്കെ അല്ലേ പുറത്തും കൊടുക്കുമല്ലോ അല്ലേ?
ഇതാണ് നമ്മുടെ ടയറുകൾ, പുറത്തും കൊടുക്കും. ഇതാണ് നമ്മുടെ ടയറുകൾ.
പുറത്തും കൊടുക്കും. ഓക്കെ. ആ ഞാൻ ടയർ കണ്ട എല്ലാം നല്ല പുതിയ ടയറാണ് ഇരിക്കുന്നത്. കട്ട ചെയ്തത് ഒക്കെ ഉണ്ടല്ലേ?
കട്ട ചെയ്തതെല്ലാം ഉണ്ട്, എല്ലാം മിക്സാണ്.
എല്ലാം ഉണ്ടല്ലേ? അപ്പം ഈ ടയർ ഇപ്പം നമ്മുടെ ഇപ്പോൾ ഒരു വണ്ടി എവിടെയെങ്കിലും എടുക്കുന്ന സമയത്ത് ടയർ മോശമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ടയർ ഇട്ട് നമ്മൾ കൊടുക്കും അല്ലേ?
പുതിയ ടയറിട്ടാണ് കൊടുക്കുന്നത്, പുതിയ ടയറിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ആണെങ്കിലും കുറേ സ്പെയർ കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്, ഓയിലൊക്കെ ഉണ്ടല്ലേ എല്ലാം.
എല്ലാം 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 ഓൾ.
അപ്പോൾ ഒരു വണ്ടി ഇപ്പോൾ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ നമുക്കത് ഇവിടെ നിന്ന് പരിഹരിച്ച് കൊടുക്കാം, പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുമോ?
ആ ഇവിടെ തന്നെ തന്നെ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും.
അതാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അപ്പോൾ ചേട്ടൻ രാവിലെ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഒരുക്കങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആയിട്ടില്ലേ?
ആ ഓക്കെ, ക്ലിയർ ആണ്.
ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നമ്മുടെ പ്രവീൺ ചേട്ടൻ ഇരിക്കുന്ന ഒരു ഓഫീസാണ് അല്ലേ?
ആ,
അപ്പോൾ നമ്മുടെ പ്രവീൺ ചേട്ടൻ ഇരിക്കുന്ന ഓഫീസാണ്. അപ്പം ചേട്ടാ, അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോ.
നമ്മുടെ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ പന്തളത്തിന് ചെങ്ങന്നൂരിന് ഇടയ്ക്ക് കുളനട.
കുളനട. ആ
ഇവിടുന്ന് Kulanada Mathrika U P school, Mathrika U P സ്കൂളിനോട് ചേർന്ന്
ആ ഓക്കെ.
വെങ്കടേശ്വര ഓട്ടോമൊബൈൽസ് എന്ന്
ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. തൊട്ട് ഓപ്പോസിറ്റ് N S
ഗൂഗിൾ
Google
glass
search ചെയ്താൽ
ചെയ്താൽ ലൊക്കേഷൻ.
ഹൗസ് ഉണ്ട്.
കിട്ടും. ഓക്കെ. അപ്പോൾ ലൊക്കേഷനിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ നോക്കി വരാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ള ഉറപ്പായിട്ടും വിളിച്ചിട്ട് വരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.